പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി Love the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വആലിഹി അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആർ അന്ത്യദിനത്തിലും അള്ളാഹുവിലും വിശ്വസിക്കുന്നുവോ അവർ അതിഥിയെ ബഹുമാനിക്കട്ടെ എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് അതിഥി സൽക്കാരം ഇസ്ലാമിൽ എന്നതിനെ കുറിച്ചിട്ടാണ് ഇൻഷാ അല്ലാഹ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ ഇരിക്കുമ്പോൾ ഒരു സഹാബി അടുത്തു വന്നു. അദ്ദേഹത്തെ സൽക്കരിക്കുവാൻ ആരുണ്ട് എന്ന് ചോദിച്ചപ്പോൾ അബൂ തൽഹ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞു, എത്രയോ ദിവസമായി നമ്മൾ മക്കളും പട്ടിണിയിലിരിക്കുന്നു, ഇന്ന് കുറച്ച് ഭക്ഷണം കിട്ടിയത് അത് മക്കൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അബൂ തൽഹ പറഞ്ഞു, ഇന്നത്തെ ഭക്ഷണം നമുക്ക് അതിഥിക്ക് കൊടുക്കാം, അവരെ നേരത്തെ ഉറക്കി കിടത്തൂ, എന്നിട്ട് ഭക്ഷണം എടുത്തു വെക്കുമ്പോൾ വിളക്കണക്കുകയും ഇരുട്ടത്ത് നമുക്ക് ഭക്ഷണം കഴിക്കുന്നതുമായി അഭിനയിക്കുകയും ചെയ്യാം, അങ്ങനെ പറഞ്ഞു. ഇത് കണ്ട് ആകാശത്തു നിന്നും മലക്കുകളും അള്ളാഹും കണ്ട് സന്തോഷിക്കുകയായിരുന്നു. ഇസ്ലാമിൽ അതിഥിക്ക് വേണ്ടി വീടൊരുക്കുന്നതിന് അനുവദനീയമാണ്. അതിഥിയെ ഭയപ്പെടുന്ന തരത്തിൽ നായയെ പോറ്റുന്നത് ഇസ്ലാം അനുവദിക്കുന്നതല്ല. അതിഥിയെ വീട്ടിലേക്ക് പ്രവേശിച്ചാൽ അവരോട് ഇരിക്കാൻ പറയുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും അവർക്ക് വിളമ്പി കൊടുക്കുകയും അവരുടെ കൂടെ ഭക്ഷണം കഴിക്കാനിരിക്കുകയും ഒക്കെ ഇസ്ലാം അനുവദനീയമാക്കിയിട്ടുണ്ട്. അവരെ യാത്രയാക്കുമ്പോൾ വീടിന്റെ അതിർത്തി വരെ പോകാവുന്നതാണ്. ഭർത്താവിന്റെ സാന്നിധ്യത്തിൽ അന്യപുരുഷനായാലും അവർക്ക് വിളമ്പിക്കൊടുക്കുന്നതിന് ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിഥിക്കും കുറച്ച് മര്യാദകളുണ്ട് ഇസ്ലാമിൽ. അതിഥി വരുമ്പോൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ സമ്മതം വാങ്ങണം. അതുപോലെ തുറന്നിട്ട് ജനാലിൽ കൂടെ മറ്റ് അകത്തേക്ക് നോക്കുവാൻ പാടില്ല. വീട്ടുകാരൻ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരിക്കാൻ പാടില്ല. ഒരു വിരുന്നുകാര് 3 ദിവസത്തിൽ കൂടുതൽ താമസിക്കാനും പാടില്ല.
ഇങ്ങനെ കുറെ നിയമങ്ങൾ ഇസ്ലാം നമുക്ക് നിർദ്ദേശിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അതിഥി സൽക്കാരം ഒരു ധൂർത്തായിട്ട് കാണാൻ പാടില്ല. പലിശ കൊടുത്തും കടം വാങ്ങിയും അതിഥി സൽക്കാരം നടത്തുന്നതിനെ റസൂൽ താക്കീത് ചെയ്തിരിക്കുന്നു. എല്ലാ നിയമനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടും ഇസ്ലാമിക അടിസ്ഥാനത്തിൽ ജീവിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സ്പീച്ച് നിർത്തുന്നു. ഇൻഷാ അല്ലാഹ്. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.